എന്റെ വൈഫിനെ കുറിച്ചൊക്കെ ഞാൻ പറയാറുണ്ട്. ഇവള് അഞ്ച് പ്രാവശ്യം ടെസ്റ്റിന് പോയി, കാറിന്റെ ടെസ്റ്റിന് അഞ്ച് പ്രാവശ്യം പൊട്ടി. ഒരു നാണവും മാനവും ഇല്ല കേട്ടോ. എം വി ഡിയോട് ഞാൻ ചോദിച്ചു, എം വി ഡി എന്റെ ഫാനാണ്. അപ്പൊ എം വി ഡി ഞാൻ ചോദിച്ചു, സാറേ എന്താ സംഭവിച്ചത്? അപ്പൊ അയാൾ പറഞ്ഞു, ഒരു കമ്പി ബാക്കി നിർത്തിയെങ്കിൽ ഞാൻ കൊടുത്തേനെ, ഒരൊറ്റ കമ്പി. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, നീ എന്താ ചെയ്ത്? അപ്പൊ അവള് പറഞ്ഞു, അത് ആദ്യത്തെ റൗണ്ടിൽ തന്നെ നാല് കമ്പി പോയി, പിന്നെ പിന്നെ ഞാനവിടെ ആഘോഷിച്ചു. ഒറ്റയ്ക്ക് ഓടിക്കണമെന്ന് ആഗ്രഹം ഇവൾക്ക്. അങ്ങനെ എന്റെ കാർ എടുത്തിട്ട് പോയി. രാവിലെ ഏഴ് മണിക്ക് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് പോവാണേ. ഏഴര ആകുമ്പോ എനിക്കൊരു ഫോൺ. ഞാൻ ചെന്ന് നോക്കുമ്പോ എന്റെ കാറ് പച്ചക്കറിക്കടയുടെ ഉള്ളിൽ പാർക്ക് ചെയ്തിട്ടിരിക്കും. പക്ഷെ അങ്ങനെ ഒരു കട ഇടിച്ച് പൊളിച്ച ഒരു ഭാവം ആ മുഖത്തില്ല. ഞാൻ ചെല്ലുമ്പോ പയറൊക്കെ പൊട്ടിച്ച് കളിക്കാതെ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പരിപാടിയാ കാണിച്ചത്? അപ്പൊ അവള് പറഞ്ഞു, എന്തൊക്കെ ചെയ്യണമെന്നറിയോ? ഞാൻ പറയും, എന്ത് ചെയ്യണം? ടേണിങ്ങിലല്ലേ ഈ കട, ടേണിങ്ങിലാണ് ഈ കട. ഞാൻ ചോദിച്ചു, എന്തൊക്കെ ചെയ്യണം? അപ്പൊ അവൾ എന്നെ പഠിപ്പിക്കുക, ഹോൺ അടിക്കണം, ഓക്കെ, ഇൻഡിക്കേറ്റർ ഇടണം, ഉം ക്ലച്ച് ചവിട്ടണം, ഓ ഗിയർ ഡൗൺ ചെയ്യണം. ആ ഇതൊക്കെ കഴിഞ്ഞപ്പോ തിരിക്കാൻ ഞാൻ മറന്നുപോയി. അവളെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ പറയെങ്കിലും അവളാണ് കേട്ടോ നമ്മുടെ യഥാർത്ഥ ശക്തി. ആ.